നാൽപ്പത്തെട്ട് ലോക്സഭാ അംഗങ്ങളെയും പത്തൊമ്പത് രാജ്യസഭാ അംഗങ്ങളെയും തിരഞ്ഞെടുക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതായത് എൺപത് ലോക്സഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന യു പി കഴിഞ്ഞാൽ രണ്ടാമത് വരുന്നത് മഹാരാഷ്ട്രയാണ്. ഇവിടെ നിന്നും പരമാവധി എം പിമാരെ വിജയിപ്പിക്കുക എന്നത് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യത്തിനും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും എൻ സി പി ശരത് പവാർ വിഭാഗവും നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ സഖ്യത്തിനും ഏറെ നിർണായകമാണ്. ശിവസേനയും എൻ സി പിയും പിളർത്തി അതിൽ നല്ലൊരു വിഭാഗത്തെയും ഒപ്പം കൂട്ടിയാണ് മഹാരാഷ്ട്ര ഭരണം ബി ജെ പി പിടിച്ചിരിക്കുന്നത്. ഇവർ ഒത്തൊരുമിച്ച് നേരിടുന്ന ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നതും. പ്രതിപക്ഷ സഖ്യത്തിൽ ഉദ്ധവ് താക്കറെ വിഭാഗവും എൻ സി പി പവാർ വിഭാഗവും കോൺഗ്രസുമാണ് പ്രധാനമായും. കോൺഗ്രസിന്റെ പല മുതിർന്ന നേതാക്കളെയും ബി ജെ പി റാഞ്ചിയതിനാൽ കോൺഗ്രസും ഭരണപക്ഷത്തിന് ഒരു തിരിച്ചടി നൽകാനാണ് നിലവിൽ ശ്രമിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇതിനായുള്ള വേദിയാക്കാനുള്ള പ്രതിപക്ഷ നീക്കം പൊളിക്കാൻ ഭരണപക്ഷവും തന്ത്രപരമായ നീക്കമാണ് ഇപ്പോൾ നടത്തിവരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രതിപക്ഷത്തു നിന്നും കൂടുതൽ ഒഴുക്ക് ഭരണപക്ഷത്തേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും ഇപ്പോൾ നിലവിലുണ്ട്. പ്രതിപക്ഷ കപ്പൽ ഇങ്ങനെ മുങ്ങുന്ന അവസ്ഥയാണെന്ന് അറിഞ്ഞിട്ടും അതിനൊരു പോംവഴി കാണുന്നതിന് പകരം സീറ്റ് വിഭജനത്തിൽ പരസ്പരം തർക്കിക്കുകയാണ് നേതാക്കൾ ചെയ്യുന്നത്. മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ വിഭാഗമാണ് യഥാർത്ഥ ശിവസേന എന്ന് സ്പീക്കർ പ്രഖ്യാപിച്ചതും ഇതിന്റെ ഭാഗമായാണ്. ശിവസേനയ്ക്ക് പുറമെ സമാനമായ മറ്റൊരു തിരിച്ചടി ശരത് പവാർ വിഭാഗം എൻ സി പിക്കും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. എൻ സി പിയിലെ പിളർപ്പിന് പിന്നാലെയുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ അജിത് പവാർ വിഭാഗത്തെയാണ് യഥാർത്ഥ എൻ സി പി ആയി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തോടെ നിലവിലെ എൻ സി പി എന്ന പാർട്ടിയുടെ പേരും ചിഹ്നവും ഉൾപ്പെടെ ശരത് പവാർ വിഭാഗത്തിന് ഇനി മുതൽ നഷ്ടമാകും. എൻ സി പി എന്ന പേരും ചിഹ്നവും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അജിത് പവാർ വിഭാഗമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. N C P Ajit Pawar വിഭാഗമാണ് യഥാർത്ഥ എൻ സി പി എന്നും ശരത് പവാർ വിഭാഗം പുതിയ പേരും ചിഹ്നവും സമർപ്പിക്കണമെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചത്. കഴിഞ്ഞ ജൂലൈയിലാണ് എൻ സി പിയെ പിളർത്തി അജിത് പവാർ വിഭാഗം ബി ജെ പിക്കൊപ്പം ചേർന്നിരുന്നത്. പാർട്ടിയിലെ വലിയ വിഭാഗം തന്നെ അടർന്നു പോയിട്ടും സീറ്റ് വിഭജനത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ എൻ സി പി തയ്യാറാവുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. അതുപോലെ തന്നെ മുതിർന്ന നേതാക്കൾ ഒന്നടങ്കം എൻ ഡി എ പാളയത്തിൽ ചേക്കേറിയിട്ടും കോൺഗ്രസിന്റെ വിലപേശലും കുറവ് വന്നിട്ടില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളേക്കാൾ കൂടുതൽ ലഭിക്കണമെന്നതാണ് ഇപ്പോൾ അവരുടെ ആവശ്യം. ഉദ്ധവ് വിഭാഗം ശിവസേനയാകട്ടെ പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ പാർട്ടി എന്ന പരിഗണന സീറ്റ് വിഭജനത്തിലും ലഭിക്കണമെന്ന നിലപാടിലുമാണ്. പ്രതിപക്ഷ പാർട്ടികളിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണ ഉദ്ധവ് വിഭാഗം ശിവസേനയ്ക്കായതിനാൽ ശിവസേനയുടെ ആവശ്യം ന്യായമാണെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോഴേക്കും ഒരു ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ മൂന്ന് പാർട്ടികൾ മാത്രം വിചാരിച്ചാൽ ബി ജെ പി സഖ്യത്തെ പരാജയപ്പെടുത്താൻ കഴിയുമോ? ഇവിടെയാണ് സി പി എം ഉൾപ്പെടെയുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികളും സംഘടനകളും പ്രസക്തമാകുന്നത്. ഇന്ത്യ മുന്നണിയിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കൊപ്പം ഉണ്ടെങ്കിലും മഹാരാഷ്ട്രയിൽ സി പി എം സ്വന്തം നിലയ്ക്കാണ് പ്രവർത്തിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞ സി പി എമ്മിന് ചുരുങ്ങിയത് അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിലെങ്കിലും നിർണായക സ്വാധീനമുണ്ട്. സി പി എം കർഷക സംഘടനയായ കിസാൻ സഭയുടെ സ്വാധീനമാണത്. പ്രക്ഷോഭ രംഗത്തും ഇടതു സംഘടനകളാണ് മുൻപന്തിയിലുള്ളത്.
ബി ജെ പി സർക്കാരിനെതിരെ മഹാരാഷ്ട്രയിലെ ഏറ്റവും അധികം പ്രക്ഷോഭം നടത്തിയതും ഇടതുപക്ഷ സംഘടനകൾ തന്നെയാണ്. ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നതാണ് ഇന്ത്യ സഖ്യത്തിന്റെ ദൗത്യമെങ്കിൽ തീർച്ചയായും സി പി എമ്മിനെ രണ്ട് സീറ്റുകളിലെങ്കിലും പിന്തുണയ്ക്കാൻ കോൺഗ്രസും എൻ സി പിയും ഉൾപ്പെടെ തയ്യാറാകുകയാണ് വേണ്ടത്. യു പിയിലും മഹാരാഷ്ട്രയിലുമായി നൂറ്റി ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൽ നൂറ്റി ഇരുപതും ലക്ഷ്യമിട്ടാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. കേരളം, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര എന്നീ നാല് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഒഴികെയുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വലിയ വിജയപ്രതീക്ഷയാണ് ബി ജെ പിക്ക്. ആന്ധ്രയിൽ ആര് ജയിച്ചാലും കേന്ദ്രത്തിൽ ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന അവസ്ഥയാണ് സംഭവിക്കാൻ പോകുന്നത്. ഒഡീഷയിലെ സ്ഥിതിയും ഇതിന് സമാനമായിരിക്കും. കർണാടകയും ഹിമാചൽ പ്രദേശും കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൂത്തുവാരാൻ കഴിയുമെന്നതാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസവും. ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന ഡൽഹിയിലും പഞ്ചാബിലും പിടിമുറുക്കുന്നതിന് വേണ്ടിയാണ് അവരിപ്പോൾ കെജ്രിവാളിനെ പിടിമുറുക്കിയിരിക്കുന്നത്. ഇ ഡി എന്ന വാളിന് മീതെ പറക്കാൻ കെജ്രിവാളിന് കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിനും പാർട്ടിക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ. പ്രതിപക്ഷ പാർട്ടികളെ പിളർത്തിയും നേതാക്കളെ കുരുക്കിയും ഇന്ത്യ സഖ്യത്തെ പ്രതിരോധത്തിലാക്കി നാനൂറ് സീറ്റുകൾ നേടി അധികാരത്തിൽ വരാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അത് സംഭവിച്ചാൽ കേഡർ പാർട്ടികളല്ലാത്ത പാർട്ടികൾക്ക് പിന്നെ ഈ മണ്ണിൽ പിടിച്ചു നിൽക്കുക എന്നത് ഏറെ പ്രയാസകരമായി മാറാനാണ് സാധ്യത.